പുതുവർഷത്തിൽ ഉക്രൈനിൽ റഷ്യയുടെ കൂട്ടക്കുരുതി. ഉക്രൈന്റെ സൈനിക ശേഷിക്ക് കനത്ത നാശനഷ്ടം വിതച്ചിരിക്കുകയാണ് റഷ്യ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഷ്യ അവകാശപ്പെടുന്നത് ശരിയാണെങ്കിൽ ഉക്രൈനിൽ കനത്ത നാശനഷ്ടങ്ങൾ ജനുവരി മാസം 1-ാം തീയതി വിതച്ചിരിക്കുകയാണ് റഷ്യൻ സേന. ഉക്രൈന്റെ 66 ഡ്രോണുകളെ വെടിവെച്ചിട്ടതായി റഷ്യ അവകാശപ്പെടുന്നു. അതുമാത്രവുമല്ല, പുതുവത്സര ദിനത്തിൽ ഉക്രൈനിലേക്ക് നടത്തിയ മാരകമായ ആക്രമണത്തിൽ 1050ഓളം ഉക്രൈൻ സൈനികരെ കൊലപ്പെടുത്തിയെന്നാണ് റഷ്യൻ സേനയുടെ അവകാശവാദം. ഉക്രൈന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ, ഉക്രൈന്റെ ഡ്രോണുകളെ, ഉക്രൈന്റെ റോക്കറ്റ് ലോഞ്ചറുകളെ ഒക്കെ വ്യാപകമായി തകർത്തു എന്നും റഷ്യൻ സേന അവകാശപ്പെടുന്നുണ്ട്. ഉക്രൈൻ സേന പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാരകമായ ആക്രമണമാണ് പുതുവത്സര ദിനത്തിൽ നടത്തിയതെന്ന് റഷ്യൻ സേന അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 1.5 വർഷത്തോളമായി ഉക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചിട്ട് അത് കഴിഞ്ഞ 2 മാസക്കാലമായി മാരകമായ രീതിയിൽ മുന്നേറുകയാണ്. ഉക്രൈൻ അമേരിക്ക നൽകിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കുന്നു. റഷ്യ ആകട്ടെ ആണവ സമാനമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഉക്രൈൻ്റെ തലസ്ഥാനമായ കീവിനെ ആക്രമിക്കുന്നു. പിന്നാലെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയുടെ അഭിമാന സ്തംഭങ്ങളായ 2 ബഹുനില മന്ദിരങ്ങളിലേക്ക് സ്ഫോടനം നടത്തുന്നു ഉക്രൈൻ. അമേരിക്കയിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിന് സമാനമായ 2 ആക്രമണങ്ങളാണ് റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയ്ക്ക് സമീപം ഉക്രൈൻ സേന നടത്തിയത്. ഇതിൽ ആകെ ഞെട്ടിത്തരിച്ചു റഷ്യ. ലോകത്ത് തന്നെ അമേരിക്കയേക്കാൾ കേമന്മാരായ സൈനിക ശക്തി എന്ന് അഹങ്കരിക്കുന്ന റഷ്യയുടെ അഹന്തയ്ക്ക് മേലേറ്റ വലിയ തിരിച്ചടിയായിരുന്നു ഈ ആക്രമണം. ഈ ആക്രമണത്തിന് പിന്നാലെ ഉക്രൈനെതിരെയുള്ള സൈനിക നടപടികൾ കൂടുതൽ കൂടുതൽ കരുത്തുറ്റതാക്കി റഷ്യ. ഉക്രൈൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ, അതിർത്തി പ്രദേശങ്ങളിൽ വ്യാപകമായ റോക്കറ്റ് ആക്രമണങ്ങൾ റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒടുവിൽ റഷ്യ ഉക്രൈനിലേക്ക് ആണവ ആക്രമണം പ്രഖ്യാപിച്ചു എന്നുള്ളത് ലോകത്തെ ഞെട്ടിച്ചതാണ്. റഷ്യ തങ്ങളുടെ ആണവ നയം തിരുത്തിക്കുറിച്ചു. ഏത് നിമിഷവും ഉക്രൈനിലേക്ക് ഒരാണവാക്രമണം ഉണ്ടാകുമെന്നുള്ള ഭയപ്പാട് ലോകത്തുണ്ടായി. ഇപ്പോൾ ഇതാ പുതുവർഷത്തിന്റെ അന്ന് ലോകമെങ്ങും ആഹ്ലാദ തിമിർപ്പിൽ അർമാദിക്കുമ്പോഴാണ് ഉക്രൈനിലെ സാധാരണക്കാരെ, ഉക്രൈനിലെ സൈനികരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വമ്പൻ ആക്രമണം റഷ്യ നടത്തിയിരിക്കുന്നത്. ഉക്രൈനിലെ സൈനിക ക്യാമ്പുകളിലേക്ക് റഷ്യയുടെ കനത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നു. 1050-ലധികം ഉക്രൈൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന് റഷ്യ അവകാശപ്പെടുന്നുണ്ട്. ഉക്രൈന്റെ 66 ഡ്രോണുകളെ തകർത്തു എന്ന അവകാശവാദമാണ് ഇപ്പോൾ റഷ്യ ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി റോക്കറ്റുകളെ, നിരവധി മിസൈലുകളെ, ഉക്രൈന്റെ മിസൈലുകളെ തകർത്തു എന്ന് റഷ്യൻ സേന അവകാശപ്പെടുന്നുണ്ട്. ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലടക്കം മാരകമായ ആക്രമണം സംഭവിച്ചിരിക്കുന്നു.
ഈ ആക്രമണത്തിന്റെ നാശനഷ്ടത്തിന്റെ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പ്രാഥമിക കണക്കാണ് ഇപ്പോൾ റഷ്യൻ സേന പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം റഷ്യൻ സേനയുടെ അവകാശവാദത്തെക്കുറിച്ച് ഉക്രൈന്റെ പ്രതികരണം ഉണ്ടായിട്ടില്ല. അതേസമയം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് റഷ്യയുടെ ഈ ആക്രമണം. പുതുവത്സരം ആഘോഷിക്കുന്ന കാലത്ത്, സമയത്ത് ഉക്രൈനിലേക്ക് ഏറ്റവും ഭീകരമായ ഒരു ആക്രമണം റഷ്യ നടത്തിയിരിക്കുന്നു. ആണവ ആക്രമണത്തിന് സമാനമായ ആക്രമണം റഷ്യ നടത്തിയത് ആണവായുധ പ്രയോഗമാണോ എന്ന സംശയങ്ങൾ ഉടലെടുക്കുകയാണ് ലോകത്ത്. ഉക്രൈന്റെ വലിയൊരു ഭാഗത്ത് വമ്പൻ നാശനഷ്ടമുണ്ടാക്കാൻ റഷ്യയുടെ ആക്രമണത്തിന് സാധിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഉക്രൈന്റെ ഔദ്യോഗിക പ്രതികരണം വരുമ്പോൾ മാത്രമാണ് നാശനഷ്ടത്തിന്റെ കണക്ക്, തോത് നമുക്ക് വ്യക്തമായി മനസ്സിലാവുകയുള്ളൂ. അതേസമയം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അടക്കം സഹായങ്ങൾ ഉക്രൈനിലേക്ക് അടിയന്തരമായി എത്തുന്നു എന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഉക്രൈന്റെ തിരിച്ചടി ഉടനുണ്ടാകും. റഷ്യയിലേക്ക് ആണവായുധം പ്രയോഗിക്കുമോ ഉക്രൈൻ എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അമേരിക്ക നൽകിയ ആണവായുധത്തിന്റെ വലിയൊരു ശേഖരം ഉക്രൈന്റെ പക്കലുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. റഷ്യ തന്നെയാണ് ഭയപ്പാടോടുകൂടി ഈ വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ഉക്രൈൻ ആണവശേഷി കൈവരിച്ചിരിക്കുന്നു എന്ന് നേരത്തെ ചില സൂചനകൾ പുറത്തു വന്നുവെങ്കിൽ ഇപ്പോൾ ഇതാ ഭയപ്പാട് തുടങ്ങിയിരിക്കുന്നു റഷ്യക്ക്. ജനുവരി 1-ന് പുതുവത്സര ദിനത്തിൽ റഷ്യ നടത്തിയ ആക്രമണത്തിന്, മാരകമായ ആക്രമണത്തിന് ഉക്രൈന്റെ തിരിച്ചടി ഉണ്ടാകും. ഉക്രൈൻ ഒറ്റയ്ക്കാണോ റഷ്യ ആക്രമിക്കാൻ പോകുന്നത്, അമേരിക്കയുമായി ചേർന്നാണോ എന്നുള്ള വിവരങ്ങൾ മാത്രമാണ് ഇനി പുറത്തു വരാനിരിക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു, ഉക്രൈൻ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് റഷ്യ ഉണ്ടാക്കുകയാണെങ്കിൽ റഷ്യയിലേക്ക് ആണവായുധം പ്രയോഗിക്കും. ഞങ്ങൾ ഭീഷണി മുഴക്കുകയല്ല, ഞങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുമെന്നായിരുന്നു സെലൻസ്കി നേരത്തെ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതാ പുട്ടിന്റെ കൊട്ടാരം ലക്ഷ്യമിട്ട് ഉക്രൈന്റെ വമ്പൻ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഷ്യയിലേക്ക് ഉക്രൈന്റെ ആണവായുധ പ്രയോഗമുണ്ടാകുമെന്നുള്ള ഭയപ്പാടോടെ നിൽക്കുകയാണ് ലോകം. ജനുവരി മാസം 1 പുതുവത്സര ദിനത്തിൽ ഉക്രൈനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ഹീനമായ ആക്രമണത്തിനുള്ള തിരിച്ചടി ഉടൻ തന്നെ ഉക്രൈൻ നൽകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.